മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നേരത്തെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇനി അടുത്ത നാല് പെന്നി സ്റ്റോക്കുകളെ കൂടി കണ്ടിന്യൂ ആയിട്ട് മറ്റൊരു വീഡിയോകൾ ഓരോരോ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ വളരെ ക്ഷമയുള്ള ആളുകൾക്ക് ആ വീഡിയോ ഉപകാരപ്പെടും. മീൻസ് ക്ഷമ എന്ന് പറയുന്ന വീഡിയോ കാണാനല്ല, അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കാത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത്രയും തുച്ഛമായ പൈസക്ക് ഒരു സ്റ്റോക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ വിവരിച്ചത്. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വിവരിക്കുന്നത് മംഗളം ഇൻഡസ്ട്രിയൽ ഫിനാൻസ് എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ്. ഈ കമ്പനി നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത് തൊള്ളാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സ്ഥാപിച്ചത്. അതേപോലെ കമ്പനിയുടെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് നിക്ഷേപം, അതുപോലെ തന്നെ ധനസഹായം എന്നീ എന്നീ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്. കമ്പനി രൂപീകരിച്ചത് വ്യവസ്ഥ വ്യവസ്ഥാപിതമല്ലാത്ത പ്രാധാന്യമുള്ള നോൺ ബാങ്കിങ് എടുക്കുന്ന നോൺ ഡിപ്പോസിറ്റ് സ്ഥാപനമായിട്ടായിരുന്നു. Finance, investment, credit company, agriculture അധിഷ് അധിഷ്ഠിത വ്യവസായം എന്നിവയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയത്ത് കമ്പനിയുടെ അവസ്ഥാന്തരങ്ങളൊക്കെ മാറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. വ്യവസായ സംരംഭങ്ങൾക്ക് സഹായവും നൽകുന്നുണ്ട് എന്നുള്ളതാണ് അവസാനമായിട്ട് ഈ ഒരു മംഗളത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ അവസ്ഥകളെന്ന് നോക്കാം. ഇതിൽ പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദന വീഡിയോ അല്ല. ഇങ്ങനെയൊക്കെ മാർക്കറ്റിൽ സ്റ്റോക്കുകൾ അവൈലബിൾ ആണെന്ന് അറിയിക്കാനും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് സ്വന്തമായി അനലൈസ് ചെയ്യാനുള്ളൊരു ആ ഒരു ഒരു ഘട്ടം അല്ലെങ്കിൽ ഒരു ചാൻസ്, ഒരു സൂചന തരിക തരുന്ന ഒരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതിയാകും. കാരണം ഒരു റെക്കമെൻഡ് ചെയ്ത് നിങ്ങൾ പൈസ നഷ്ടപ്പെടുത്തി എന്ന് പറയരുത്. കാരണം ഓരോരുത്തർക്കും അവരവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് അനലൈസ് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് പഠിക്കാൻ വേണ്ടി ചെല്ലുക, എന്നിട്ട് ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ മാർക്കറ്റിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. ഓക്കെ, നമുക്ക് ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ദിവസം ക്ലോസിംഗ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് മംഗളത്തിൻ്റെ ഒരു പ്രൈസ് നാല് രൂപ നാൽപ്പത്തി എട്ട് പൈസയാണ്. ആ നാല് രൂപ നാൽപ്പത്തി എട്ട് പൈസ എന്ന് പറയുന്നത് അതിൻ്റെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു ദിവസം അഥവാ കഴിഞ്ഞ ലാസ്റ്റ് ഡേ ലോ ലെവലിലേക്ക് വന്നിട്ടുള്ളത് നാല് രൂപ നാൽപ്പത്തി മൂന്ന് പൈസയാണ് ഏറ്റവും അടിയിലേക്ക് പോയിട്ടുള്ളത്. ഹൈയിലേക്ക് പോയത് നാല് രൂപ എഴുപത് പൈസയാണ്. ചെറിയ ഡിഫറൻസേ കാണുള്ളൂ, പക്ഷേ പതിന ലക്ഷക്കണക്കിന് ക്വാണ്ടിറ്റി എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് ഈ ഡിഫറൻസ് വളരെ ഉപകാരപ്പെടും എന്നുള്ളതിൽ തർക്കമില്ല. വൺ ഇയർ ചാർട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക് ചെയ്യുകയാണെങ്കിൽ ഫിഫ്റ്റി ടു വീക്കിലോ അഥവാ വൺ ഇയർ രണ്ട് രണ്ട് രൂപ അറുപത്തി ആറ് പൈസ വരെയാണ് താഴെ പോന്നിട്ടുള്ളത്, ലോ ലെവലിലേക്ക് പോന്നിട്ടുള്ളത്. അത് ഹൈയിലേക്ക് പോയത് കാണുന്നത് ആറ് രൂപ തൊണ്ണൂറ്റി ഏഴ് പൈസ വരെ ഹൈയിലേക്ക് പോയിട്ടുണ്ട്. ഇതൊരു പ്രതീക്ഷ തരും പോലെ, അല്ലെങ്കിൽ നമ്മൾ ഈ കാണുമ്പോൾ തന്നെ കുഴപ്പമില്ലാത്തൊരു ഫിഗറിൽ പോയി വരുന്നുണ്ട് എന്നുള്ളൊരു അപ്പ് ആൻഡ് ഡൗൺ അടിക്കുന്നുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. ഏതായിരുന്നാലും പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു സ്വന്തം അനലൈസ് ചെയ്യുക, കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, ഈ കമ്പനിയുടെ മറ്റൊരു കാര്യം നമുക്ക് നോക്കാനുള്ളത് ഫണ്ടമെൻ്റൽ സൈഡാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നാൽപ്പത്തി നാനൂറ്റി എൺപത്തി ഏഴ് ക്രോറാണ്. പി ഇ റേഷ്യോ നോക്കി ടി ടി എം ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ സീറോ ആണുള്ളത്. പി ബി റേഷ്യോ ആകട്ടെ പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്നും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ ഇരുപത്തിയാറ് പോയിൻറ്റ് എട്ട് എട്ടും ഡെപ്റ്റ് ടു ഇക്വിറ്റി സീറോ ആണ്. ആർ ഒ I പൂജ്യം പോയിൻറ്റ് ആറ് ആറ് പെർസെൻറ്റേജും E P S T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ പൂജ്യമാണുള്ളത്. ഡിവിഡൻഡ് ഈൽഡും സീറോ ആണ് കാണുന്നത്. ബുക്ക് വാല്യൂ വരുന്നത് മൂന്ന് പൂജ്യം പോയിൻറ്റ് മൂന്ന് എട്ടും ഫേസ് വാല്യൂ ഒരു രൂപയുമാണ്. ഇതാണ് ഈ കമ്പനിയുടെ ഫണ്ടമെൻ്റൽ സൈഡ്. എല്ലാ ത്രെഡ്സുകളും നമ്മൾ മെജോറിറ്റി അല്ലെങ്കിൽ നമ്മളറിയുന്ന അല്ലെങ്കിൽ ഇതൊക്കെ നോക്കണം എന്നുള്ള ഫസ്റ്റ് പ്രയോറിറ്റി വരുന്ന ത്രെഡുകളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ഫിനാൻഷ്യൽ സൈഡിൽ നമുക്ക് പ്രോഫിറ്റ് എന്താണ്, റവന്യൂ എത്രയുണ്ട്, നെറ്റ് വർത്ത് കമ്പനിക്ക് എത്രയുണ്ട് എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ റവന്യൂ നോക്കാം. റവന്യൂ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സോറി രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള അഞ്ച് കൊല്ലത്തെ കണക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ കാണുന്നത് പോലെ ഈ മംഗളത്തിൻ്റെ ആ ഒരു കമ്പനിയുടെ ഒരു രീതി അപ്പ് വളർച്ചയിൽ നിന്ന് താഴ്ചയിലേക്കും പിന്നെ ഒന്ന് ആ തൽ ആ തൽക്കാലം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്നൊക്കെ ഈ ഒരു ഗ്രാഫ് അല്ലെങ്കിൽ ചാർട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനിയുടെ ആ ഒരു റവന്യൂ എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ക്രോറാണ്. രണ്ടായിരത്തി ഇരുപതിൽ എത്തുമ്പോൾ രണ്ട് പോയിൻറ്റ് രണ്ട് രണ്ടിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തിയപ്പം രണ്ട് പോയിൻറ്റ് പൂജ്യം രണ്ട് ക്രോറായിട്ട് വീണ്ടും താഴോട്ടേക്ക് ഡൗൺഗ്രേഡ് ചെയ്തിട്ടുണ്ട് ഡൗൺഗ്രേഡ് ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് ക്രോറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ക്രോറാണ് റവന്യൂ ബേസ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കുമ്പം കാണാൻ പറ്റുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ റവന്യൂ കാര്യങ്ങളൊക്കെ നോക്കുമ്പം കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇത് കൂടുതൽ ഉപകാരപ്പെടും. ഒരു നൂറ് ക്വാണ്ടിറ്റി വാങ്ങിച്ച് വെക്കുക, ആയിരം കോ നാനൂറ് അഞ്ഞൂറ് ക്വാണ്ടിറ്റി വാങ്ങിച്ച് വെക്കുമ്പോൾ അതിന് ചെറിയ പൈസയേ വരുന്നുള്ളൂ. ആ ഒരു പൈസയ്ക്ക് ഇത് വലിയ രൂപത്തിൽ പഠിക്കണമെന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതായിരുന്നാലും പ്രോഫിറ്റിൻ്റെ കാര്യം ഒരു കട്ടപ്പുകയാണ്. കാരണം മൈനസിലാണ് കാണുന്നത്. റവന്യൂ ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം ഒരു ആർട്ടിക്കിൾ വന്നതുകൊണ്ടാണ് ഈ സ്റ്റോക്കുകൾ മാത്രം എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ എൻ്റെ സ്വയം ഞാൻ കണ്ടെത്തിയ ഇഷ്ടം പോലെ പെന്നി സ്റ്റോക്കുകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിളാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം ഒരു വ്യതിരിക്തത കാണിക്കുന്നത് ഒരു ആർട്ടിക്കിൾ അത് അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇംഗ്ലീഷിൽ എഴുതുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം എഴുതിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം ഈ ഒരു സ്റ്റോക്കുമായിട്ട് വീഡിയോ ചെയ്യുന്നത്. അതൊന്ന് ഉണർത്തിയെന്നേ ഉള്ളൂ. പ്രേക്ഷകർ വിചാരിക്കരുത് പിന്നെ സ്റ്റോക്കുകളൊക്കെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ പിന്നെന്താ ഇതിങ്ങനെ പറയുന്നത്. അങ്ങനെയല്ല, ഇങ്ങനെ ഈ ഒരു കാരണമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഫിനാൻഷ്യൽ സൈഡിൽ പ്രോഫിറ്റ് വന്നപ്പോൾ പ്രോഫിറ്റിൻ്റെ കാര്യം തന്നെ കട്ടപ്പോവുകയാണെന്ന് പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് Minus five point zero one crore ലോസിലുള്ളത്. Net വർത്തിൻ്റെ കാര്യമാണ് ഇനി നോക്കേണ്ടത്. നെറ്റ് വർത്ത് നമുക്കറിയാം, എല്ലാ കമ്പനിയുടെ അവസ്ഥയും ഓരോരോ രീതിക്കായിരിക്കും. ഈ കമ്പനിക്ക് ലാഭത്തിൻ്റെ കാര്യം വന്ന് നോക്കുമ്പം ഈ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടു. ഇനി നെറ്റ് വർത്തിൻ്റെ കാര്യം നോക്കുമ്പം ഓരോരോ വിത്ത വിധത്തിൽ താഴോട്ടും മേലോട്ടുമായിട്ട് ഉണ്ട്, അപ്പ് ആൻഡ് ഡൗൺ അടിക്കുന്നുണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. അത് തിരക്കേടില്ലാത്തൊരു പ്രതീക്ഷ തരുന്നുണ്ട് എന്നുള്ളത് വേണം. നല്ലൊരു ശതമാനം ഒരു കോൺഫിഡൻറ്റ് തരുന്ന ഒരു ചാർട്ടായിട്ടാണ് തോന്നുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിനാല് പോയിൻറ്റ് ഒന്ന് ആറ് ക്രോറും രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തിനാല് പോയിൻറ്റ് പൂജ്യം രണ്ട്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് ക്രോറും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരുമ്പോൾ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ഒൻപത് കോടി രൂപയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോൾ ഇരുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് നാല് എന്നുള്ളതാണ് കാണിക്കുന്നത്, മൂന്ന് നാല് ക്രോറ്. എന്നാലും അത് ജീവൻ വെച്ച് വരാനുള്ള സാധ്യതയും നമ്മൾ നമുക്കൊരു വിശ്വാസത്തിലെടുത്ത് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ അവനവൻ്റെ വിശ്വാസത്തിലെടുക്കുക. ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു എന്നതുകൊണ്ട് ഞാനിതിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കാം, അതുകൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല. കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ നോക്കേണ്ടത് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമ്മൾ നോക്കുന്നത് ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഷെയർ ഹോൾഡിംഗ് ആരൊക്കെ കയ്യിൽ ഈ സാധനങ്ങളുണ്ട് എന്നുള്ളതാണ്. നമ്മൾ സാധാരണ മലയാളീസും കൂടി ആകുമ്പോൾ കുറച്ച് കൂടുതലാണ് ആ കാര്യം നോക്കൽ. അത് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ നല്ല രീതിക്കുണ്ട് എന്നുള്ളത് വലിയൊരു പ്രോ എന്താ പറയുക, നമുക്കൊരു സുഖം തരുന്ന അല്ലെ ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യമാണ്. പ്രൊമോട്ടേഴ്സ് അറുപത്തി ഒൻപത് പോയിൻറ്റ് ഒന്ന് ഒന്ന് പെർസെൻറ്റേജും സൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഒരു കമ്പനി തുടങ്ങിയിട്ട് കമ്പനിക്കൊരു വിശ്വാസവും നമുക്കൊരു ആ കച്ചവടം മുന്നോട്ട് പോകില്ല എന്നൊരു വിശ്വാസക്കുറവുണ്ട്, നമ്മളത് വേഗം അടിച്ചും ഒഴിവാക്കാനാണ് ശ്രമിക്കുക. ഇനി നമുക്കൊരു വിശ്വാസമുണ്ട് നമ്മുടെ കമ്പനീനെ കുറിച്ചെങ്കിൽ നല്ല രീതിക്ക് അത് വാങ്ങിച്ച് ഹോൾഡ് ചെയ്യും. പബ്ലിക് മാർക്കറ്റുള്ളതാണെങ്കിൽ എന്താ കാരണം, അത് ഓട്ടോമാറ്റിക് കയറുമ്പോൾ അതിൻ്റെ ഒരു പ്രോഫിറ്റ് കൂടി നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് സൂക്ഷിച്ച് വെക്കുക. ഇതേ അവസ്ഥയാണ് ഈ മംഗളത്തിൻ്റെ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ അറുപത്തി മൂ ഒമ്പത് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനം സൂക്ഷിക്കുന്നുണ്ട്. അത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ട് തന്നെയാണ്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ ബാക്കിയുള്ള മുപ്പത്തി മുപ്പത് പോയിൻറ്റ് എട്ട് ഒമ്പത് പെർസെൻറ്റേജാണുള്ളത്. കുഴപ്പമില്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഈ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ അടിപൊളിയാണ്. പ്രോഫിറ്റിൻ്റെ കാര്യത്തിലെത്തുമ്പം അത് അത്ര തന്നെ മികച്ചതല്ല എന്ന് മാത്രം പറയാൻ പറ്റും. നമ്മൾ മൂടി കെട്ടി പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാണ് ഈ ഒരു കമ്പനിയെ കുറിച്ച് പറയാനുള്ളത്. താല്പര്യമുള്ള ഉള്ള ഉണ്ടാകുന്ന ആളുകൾ സ്വയം ഇഷ്ടപ്രകാരം തീരുമാനിക്കുക എടുക്കണോ വേണ്ടേ എന്നുള്ളത്. ഇത് പെന്നി സ്റ്റോക്കിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇനി ഒരു മൂന്ന് വീഡിയോ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊന്ന് ചാനലൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും മാർക്കറ്റുമായിട്ട് ബന്ധപ്പെടുന്നതാണെങ്കിൽ. അതേപോലെ തന്നെ നമ്മളൊരു മെഗാ ഇവൻറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു നേരത്തെ വീഡിയോയിൽ. അതിൽ എണ്ണം തികയുക എന്നുള്ളതാണ്. എവിടെയാണ് കൂടുതൽ ആളുകളുള്ളത് അവിടെ വന്നിട്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പം എക്സ്പെൻസ് എന്താ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. വല്ല വലിയൊരു എക്സ്പെൻസും നിങ്ങൾ കൊടുക്കേണ്ടി വരില്ല. എങ്ങനെ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പറയുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത മൂന്നാമത്തെ പെന്നി സ്റ്റോക്കിനെ വിശദീകരിക്കുന്ന വീഡിയോയിൽ കാണാം. എല്ലാവർക്കും wish all the best. Good.